പെരയുടെ ഉള്ളിൽ ഇങ്ങനെ ഉണങ്ങിയ മരം നിൽക്കാൻ പാടില്ല. അതെന്താ നിന്നാല്?
നിക്കാൻ പാടില്ല.
അത് ട്രെൻഡാണ് ഉമ്മ. ഇപ്പൊ ഇതുപോലത്തെ ചെടികളാ ട്രെൻഡ്. നിങ്ങൾ കണ്ടിട്ടില്ല?
എന്നാ
ബൊഹോ തീമാണ് ഇപ്പോ.
എന്നാ അങ്ങനെ നിന്നോട്ടെ.
ഓരോ വർഷത്തില് തളിർക്കണതുണ്ടാവും. പക്ഷെ ഇതൊരു രസാണല്ലേ? രസല്ല? നോക്കി, ആ സൂര്യപ്രകാശം കറക്റ്റ് പെരയുടെ ഉള്ളിക്ക് കണ്ടോ, റൗണ്ടിൽ കിട്ടുന്ന അതിന്റെ മുകൾക്ക് ഇങ്ങനെ ഒരു ഉണങ്ങിയ ചില്ലകൾ, നല്ല ഫോട്ടോ ഫ്രെയിമാണ്. അങ്ങനെ വിചാരിക്കാം കേട്ടോ.
മാറാതെ ആകും.
അപ്പൊ ഗൈസ്, നന്നായിട്ട് തളിർത്താന്ന് ഒരുപാട് കമന്റ്സ് കണ്ടായിരുന്നു. നൗഫലെ എന്ത് പറ്റി, വീട്ടിൻ്റെ ഉള്ളിലെ ചെടികൾക്കൊക്കെ എന്ത് പറ്റി എന്ന് ചോദിച്ചായിരുന്നു. വീട്ടിൻ്റെ ഉള്ളിലെ ചെടികൾ ഇത് സത്യത്തിൽ നമ്മൾ 4 ദിവസം നമ്മൾ കൊല്ലത്ത് പോയില്ലേ, ആ കൊല്ലത്ത് പോയതിൽ പറ്റിയ പറ്റലാണ് ഈ ചെടി ഉണങ്ങിയത്.
ഇതൊക്കെ അമ്മച്ചി വന്നതാണ് പിന്നെ.
പിന്നെ അതുപോലെ മുകളിലൊരു ചെടി ഉണ്ട് ഇല്ലമ്മ, മുകളിലൊരു ചെടി, പിന്നെ പുറത്തെ
കൊല്ലത്തേക്ക് പോണതിന്റെ മുമ്പ് ഒക്കെ ഉണങ്ങാൻ തുടങ്ങിക്കണു.
അല്ല, അതൊക്കെ കൊല്ലത്ത് പോയിട്ട്.
അത് പിന്നെ അങ്ങനെ ഇത്.
ഓക്കെ. അപ്പം എന്തായാലും ഇത് നമ്മൾ മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അവർ മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ കോട്ടക്കൽ എവിടുന്ന് എടുത്ത് അന്ന് കോട്ടക്കലിൽ നിന്ന് എടുത്ത ചെടിയാണ്. അപ്പം എന്തായാലും അവർ കാരണം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡോർ പ്ലാൻ അല്ല എന്നാണ് ഇത് പറഞ്ഞത്. പക്ഷേ ഇത് ഇൻഡോർ പ്ലാൻ ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡോർ പ്ലാൻ എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം അതുപോലെ മഴയൊന്നും തട്ടാതെ
പ്ലാനല്ല, പ്ലാന്റ്.
ആ ഇൻഡോർ പ്ലാന്റ്. ഓ, എൻ്റെ കുട്ടിയൊന്ന് കണ്ടുപിടിച്ചതാ ഇൻഡോർ പ്ലാന്റ്, തെറ്റുപറ്റി ഗൈസ്. അപ്പോൾ ഇൻഡോർ പ്ലാന്റ് പറഞ്ഞാൽ പായിരിക്കണ ചെടിയൊക്കെ കണ്ടോ, നമ്മൾ അവിടെ ഒരു ചെടിയുണ്ട്, ആ ലൈറ്റിൻ്റെ ചോട്ടിലൊരു ചെടിയുണ്ട്, അത് ഇൻഡോർ പ്ലാന്റ് ആണ്. അത് എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശമൊന്നും വേണമെന്നില്ല. പക്ഷെ ഇത് സൂര്യപ്രകാശം കിട്ടണില്ല എന്ന് ആരും പറയില്ല. കാരണം ആ വെയിൽ കറക്റ്റ് കിട്ടണത് എവിടുക്കാ?
അത് നെറൂന്ന് ഇങ്ങോട്ടാ കിട്ടണത് സൂര്യപ്രകാശം.
നെറൂന്ന് കറക്റ്റ് ഇങ്ങോട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അവർ പറഞ്ഞ കാരണം സൂര്യ ഉള്ളിൽ വെക്കാൻ പറ്റാത്തതാണ്, പുറത്ത് വെക്കണം. പിന്നെ പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തളിർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അടി തളിർക്കുന്നുണ്ടോ ചോദിച്ചാൽ അടിയൊക്കെ ആദ്യം തളിർത്താണ്, ഇപ്പോൾ മൊത്തത്തിൽ അത് കരിഞ്ഞു പോയിട്ടുണ്ട്.
അടി തളർന്നു വന്നാണല്ലോ.
അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ഇത് മാറ്റേണ്ട സിറ്റുവേഷനാണ് ഗൈസ്. അങ്ങനെ ഗൈസ്, അങ്ങനെ അമ്മായിമ്മയും മരുവളും ഒരു സെഗ്മെൻറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അല്ലേ. ഇനിയാണ് കുറേ വിവാദങ്ങൾ കേൾക്കാൻ വേണ്ടി പോവാണ് അല്ലേ. എന്തായാലും വിവാദങ്ങൾ വരും എന്നുള്ളത് ഉറപ്പാണ്.
എന്താണ് ഇതവിടെ തുണി അയച്ചിട്ടാ കുത്തിരിക്കണത്?
നിനക്കറിയില്ല, വിവാദങ്ങൾ വരും, അത് ഉറപ്പാണ്.
അല്ല,
എന്തുകൊണ്ട്?
ചെടി ഉണങ്ങി.
ചെടി ഉണങ്ങിയെന്നല്ല.
ചെടി
ടിക്കറ്റ് ഇന്നലെ ആർക്കൊക്കെ എടുത്ത്?
ആഹ്.
ടിക്കറ്റ് ആർക്കൊക്കെ എടുത്ത്?
ടിക്കറ്റ് ആരാ? നമ്മള് മൂന്നാള്, മാമ രണ്ട്, അങ്ങനെ.
ആ 5. ഇതിൽ ശരിക്കും പ്രധാനമായിട്ട് കൂടേണ്ട ആളാരാ?
ആ. ഇത് ഉറക്കണതിന്റെ മുന്നേ വിളിക്കാൻ തൊട്ടിക്കണു. സോ ഇത് വാടി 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 പറഞ്ഞിട്ട്.
അല്ല, ഓളെ കുറ്റം പറയുന്നില്ല കേട്ടോ, ഓൾക്ക് ഓളുടേതായ സിറ്റുവേഷൻ ഉണ്ട്. അപ്പൊ നമ്മള് നമ്മളെ ഭാഗം ക്ലിയർ ആക്കുക അല്ലേ. എന്തുകൊണ്ട് സൗഫിക്ക് ടിക്കറ്റ് എടുത്തില്ല? ഓളല്ലേ വരേണ്ടിയത്? ഓളല്ലേ മുന്നിൽ നിൽക്കണ്ടേ?
പിന്നെ പാലുടിച്ചുള്ള കുട്ടിയാണെങ്കിൽ അവിടേക്ക് പോയിട്ട് പാല് ഒക്കത്ത് വെച്ചിട്ട് തരാം.
കാരണം ഓളല്ലേ. ആ, ഇന്ന് എന്റെ പാൽ കൊടുക്കണ കുട്ടി നീച്ചിക്കണേ. അതിനെ പോയി എടുത്തോണ്ട് വാ, അല്ലെങ്കിൽ ഒന്ന് ആട്ട്.
അത് ഉറക്കം കഴിഞ്ഞിട്ടുണ്ടായാലും കാര്യം.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാനിപ്പോൾ തന്നെ പറയുകയാണ്, നമ്മൾ ഇന്നലെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. 5 പേർക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ഒന്ന് എനിക്ക്, സിനുവിന്, ഉമ്മാക്ക്, പിന്നെ ഉമ്മാന്റെ ആങ്ങളക്കും പിന്നെ ആങ്ങളുടെ വൈഫിനും മാത്രമേ ടിക്കറ്റ് ഉള്ളൂ. അപ്പോൾ ശരിക്കും ഈ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരുമ്പോഴൊക്കെ ഇത്താത്ത എന്നുള്ള ഇതിലെന്തായാലും സോഫിയും മക്കളൊക്കെ വേണം, അളിയനൊക്കെ വേണം. പക്ഷേ ഓൽക്കുള്ള ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടില്ല. ഉമ്മ എന്തായാലും കുറേ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്തായാലും ഓൽക്ക് അവിടെ പരീക്ഷയും കാര്യങ്ങളൊക്കെയാണ് അല്ലേ? അപ്പം ഇനി ഇതിൽ
ഒരു ഈ ഏപ്രിൽ ലാസ്റ്റ് വരെ ഉണ്ട് സ്കൂള്.
സ്കൂള് അപ്പോൾ
പിന്നെ എന്താ, ഇച്ചുക്കുട്ടനെ ഒന്നാം തീയതി ആസ്പത്രി കാട്ടണത്രേ.
ആ ആ
പിന്നെ 6-ാം തീയതി ഓന്റെ ബർത്ത്ഡാ.
ഈച്ചക്കുട്ടന് എന്താ വെച്ചാൽ ചങ്കിലും അതുപോലെ ഇവിടെയൊക്കെ ദശയാണ്. അപ്പം അത് എന്താണ് സർജറി പറഞ്ഞോ, അത് എടുത്ത് കളയാനോ?
സർജറി. അത് മരുന്നോട്ട് മാറുന്നു പറഞ്ഞത്.
മരുന്നിൽ പോകുമെന്ന് പറഞ്ഞു. ആ ഓക്കെ, അങ്ങനെ കുറച്ച് സിറ്റുവേഷൻ ഓൽക്കുണ്ട്. ഓല് എന്ന് വരുന്ന പറഞ്ഞ്
അതിപ്പോ എല്ലാ കുട്ടികളും ചോദിച്ചാലും എല്ലാ കുട്ടികളും കുഞ്ഞിപ്പാക്കാന്റെ ആ ചെറുതിന്റെ രണ്ട് മൂക്കിലും ദശ.
അത് എന്തായാലും ചെറുപ്പത്തിൽ ചിലർക്കൊക്കെ ഉണ്ടാവും.
ഉം.
അതെടുത്ത് കളഞ്ഞ കുട്ടികൾ നേരാവും.
അത് നേരാവും.
ഇപ്പൊ ഷാനുവിന്റെ കുട്ടിക്കുണ്ട് നമ്മളെ.
അത് എടുത്ത് കളഞ്ഞ കുട്ടികൾ നേരാവും ചേച്ചും കഫക്കെട്ടുണ്ടായില്ല.
അപ്പൊ അങ്ങനെയാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. സൗഫിക്കും ഫാമിലിക്കും നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടില്ല. അപ്പൊ എന്തായാലും ഇനി എന്താണ് സൗഫിയായിട്ടുള്ള പ്രശ്നം എന്ന് ഇപ്പൊ തന്നെ ആളുകൾ വന്ന് ചോദിക്കുന്നുണ്ട്. ഓളൊരു പരിപാടിക്കും കാണുന്നില്ല, ഓലെയും മക്കളെ ഒരു പരിപാടിക്കും കാണുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ ചക്കരനെ കൂട്ടാൻ പോകുമ്പോഴും ഓലില്ലാന്നുണ്ടെങ്കിൽ വരുന്ന വിവാദങ്ങൾ ഇതൊക്കെയാവും. നമ്മൾ ഓലെ പുറത്താക്കി, ഓലെ ഇതാക്കി, അങ്ങനെയൊക്കെ ഉള്ളത്. ഓൽക്ക് വീട് വെച്ച് കൊടുത്തില്ല, അത് ഇതെന്നൊക്കെ കൊണ്ട് ഞാനിപ്പോഴും കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഓൽക്ക് വീട് വെച്ച് കൊടുത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓലിപ്പോൾ ഞാൻ ഓലെ കല്യാണം കഴിപ്പിച്ച് വിട്ട് കഴിഞ്ഞ് ഓൽക്ക് വലിയ കുഴപ്പമില്ലാത്ത വരുമാനങ്ങളും കാര്യങ്ങളും എല്ലാം ഓൽക്കുണ്ട് അല്ലേ? പിന്നെ ഓൽക്ക് വീട് വെച്ച് കൊടുക്കുക നമ്മളിപ്പോൾ പറ്റണ സ്ഥിതിയാണെങ്കിൽ നമ്മൾ
ഓൽക്ക് വീട് വെച്ച് കൊടുക്കാൻ നാട്ടിലാണെങ്കിൽ വീട് വെച്ച് കൊടുക്കാം.
ആ ആ അതാ അവിടെ വീട് വെക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീട് വെച്ച 3 വീടിന്റെ പൈസ വേണ്ടി വരും കേട്ടോ ഗൈസ്.
ഓലവിടെ പോയിട്ട് വീട് വെച്ചണമെങ്കിൽ കിഡ്നിയും കൂടി തികയില്ല.
അത്രയും വിലയാണ് അവിടെ.
ഒരു ഒരു സെന്റ് സ്ഥലത്തിന് 5 ലക്ഷമൊക്കെ എത്ര.
ആ പിന്നെ ഞാനിപ്പോൾ പറഞ്ഞു, ഞാൻ ഇന്നലെയാണ് എന്റെ കടങ്ങളൊക്കെ ഒന്ന് വീടിയിട്ടുള്ളത്. അപ്പോൾ എന്റെ കടങ്ങൾ വീടാതെ ബാക്കിയുള്ളവരൊക്കെ നമുക്ക് ഓലൊക്കെ നമ്മൾ എന്താ
എവിടെ എന്റെ കടം മേടിക്കണ്? ഇച്ചു ഓൾക്കും കടണ്ട്.
എന്താണ് സ്വർണം? ഓ ഇവർക്ക് കടമുണ്ട് എത്ര?
അതൊരു കടാണേ. കട ഞങ്ങളെയൊക്കെ ഒന്ന് തരാ പറഞ്ഞാ വാങ്ങിക്കണ, അതൊരു കടാണ്.
നിങ്ങളൊക്കെ കട ഈ മാസത്തിൽ ഞാൻ വീട്ടു.
എന്നാ മതി.
ആ അതാ കട. അപ്പൊ ഗൈസ് എന്റെ കടം വീടിയിട്ടില്ല കേട്ടോ. പിന്നെ എങ്ങനെ ഞാൻ വീട് എല്ലാവർക്കും വെച്ചു കൊടുക്കും? പിന്നെ ഞാനൊരു എന്താണ് ഒരു ഹസ്ബൻഡാണ്, എനിക്കൊരു ഫാമിലി, എനിക്കൊരു കുടുംബം എല്ലാം എനിക്കുമുണ്ട്. എനിക്കെന്റെ മക്കളെ ഭാവിയും കാര്യങ്ങളും എനിക്ക് നോക്കും വേണ്ട പോലെ ഒന്ന് സെറ്റിൽഡ് ആക്കണ്ടേ. എല്ലാവർക്കും എല്ലാതും നമ്മൾ ഇപ്പോൾ പെങ്ങന്മാരെ നമ്മൾ കെട്ടിച്ചു വിട്ടു.
ഈ പെര ഉണ്ടാക്കണ പറഞ്ഞ പെര താഴത്തുണ്ടേ.
പെരപ്പൊ ഒന്നുണ്ട് ഓൽക്ക്. ഞാൻ പറഞ്ഞില്ലേ, ആർക്കും ആണെങ്കിലും ആ പെര എടുത്തോന്ന് പറഞ്ഞില്ലേ.
ആ,
പക്ഷെ എൻ്റെ കമന്റ്സിൽ വന്നിട്ട് നൗഫൽ ആർഭാടം കാണിക്കുകയാണ്, പെങ്ങന്മാരെ വീട് വെച്ചു കൊടുത്തില്ല, പെങ്ങന്മാരെ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെങ്ങന്മാരെ പിന്നെ
പറഞ്ഞു. എന്നിട്ട് ഈ പറയുന്നോര് പെങ്ങന്മാർക്ക് ചെയ്ത് കൊടുക്കണ്ടോന്നാവോ?
ഞാൻ ഈ പെങ്ങന്മാരൊക്കെ ഞാൻ വീട് വെച്ച് കൊടുത്തിരുന്നെങ്കിൽ പിന്നെ ഞാൻ കല്യാണം കഴിക്കേണ്ട ആവശ്യവും എനിക്ക് കുട്ടികളും മക്കളൊന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയിട്ട് പറയല്ലേ. ഓലൊക്കെ നല്ല രീതിക്ക് ജീവിച്ച് പോകുന്നുണ്ട്. എല്ലാവരും ഞാനെല്ലാം ചെയ്തു കൊടുക്കാത്ത ആളൊന്നുമല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് എല്ലാം ചെയ്തു കൊടുത്തിക്കണ്.
പിന്നെ ഞാൻ എന്റെ ആങ്ങളാരും വാപ്പിയും കയറ്റി തന്നു പറഞ്ഞാൽ അത് വേറൊരു തരമായിരുന്നു.
ആ
ഇവർക്ക് ഇപ്പൊ അള്ളത്തിച്ചിട്ട് ഒരു കുഴപ്പമില്ല.
ആ സൗഫിയൊന്നും ഇല്ലാതെയാണ് ചക്കരനെ കൂട്ടാൻ വേണ്ടി പോണത്. ഓൽക്ക് ചെറിയൊരു ഇടങ്ങേറൊക്കെ ഉണ്ടാവില്ലേ ചക്കരക്ക് ചെറിയ
സൗഫിക്ക് നല്ല ചക്കരക്ക് നല്ല ഇടങ്ങേറുണ്ട് സൗഫി വരാത്തതിന്.
പക്ഷെ ഓൾക്ക് സൗഫിക്ക് ഇതാണ് സിറ്റുവേഷൻ. കാരണം ഒന്നാമത് രണ്ടും ഇത്രയും ദൂരമല്ലേ, ഏത് ഓള് അങ്ങേ അറ്റവും ഇവള് ഇങ്ങേ അറ്റവും, പിന്നെ മക്കൾക്ക് സ്കൂളും കാര്യങ്ങളും പിന്നെ വയ്യായികയും കാര്യങ്ങളും.
ഇവിടെ പറഞ്ഞു, എന്നാ കുട്ടികളെ കൊണ്ടുവരാതെ ഇജ്ജ് അവിടുന്ന് തന്നെ ട്രെയിൻ ഞങ്ങളെ വരുമ്പോ കയറിക്കോ, എന്നിട്ട് അവിടുന്ന് തന്നെ ട്രെയിൻ ഇജ്ജ് സേലത്തും പോയി ഇറങ്ങിയത് കുട്ടികളില്ലാതെ ഞാൻ വരില്ല. പിന്നെ നമ്മളെന്താ?
ഓക്കെ, അപ്പം എന്തായാലും ഉമ്മ പറഞ്ഞു നമുക്ക് എന്നാ ടിക്കറ്റ് എടുക്കാം എന്ന് പറഞ്ഞു. പിന്നെ ബോധിപ്പിക്കാനുള്ളത് പ്രേക്ഷകരെയാണ്. പിന്നെ പറയും നിങ്ങൾ എന്തിനാ പ്രേക്ഷകരെ ബോധിപ്പിക്കണമെന്ന്. പക്ഷെ അതൊക്കെ ഒരു പറച്ചിൽ മാത്രമാണ്. എല്ലാവർക്കും ഇത് മാത്രമാവും അന്നത്തെ ചോദ്യം ഉണ്ടാവുക, എന്തിനാണ് എല്ലാത്തിനും സൗഫിനെ ഒഴിവാക്കണത്? നമ്മൾ സൗഫിനെ ഒഴിവാക്കിയെടുക്കുക, എല്ലാ പോലെ വിളിക്കേണ്ട രീതിക്കൊക്കെ നമ്മൾ വിളിച്ചിരിക്കണ, ഓല് വരാത്തതിനിപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല, ഓർക്ക് വരാൻ പറ്റാത്ത സാഹചര്യം അതാണ് അല്ലേ. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ പറയുക, ഇനിയിപ്പോൾ അധികം ദിവസങ്ങളില്ല, ഇനി ടിക്കറ്റ് നമുക്ക് ബുക്ക് ചെയ്താലും കിട്ടിക്കോളണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടിക്കറ്റ് കിട്ടണില്ല.
ഇന്നലെ തന്നെ ഒരു ടിക്കറ്റ് കിട്ടുന്നില്ല.
അപ്പം ഇന്നലെ നമുക്ക് കിട്ടിയത് തന്നെ വലിയൊരു കിട്ടലാണ്. അപ്പം ഇന്നലെ ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് ഉമ്മനോട് പറയുകയും ചെയ്തു, ഇനി ആരുണ്ടെങ്കിലും വരാൻ കഴിയൂല, നമുക്ക് എല്ലാവർക്കും ഒരു ബോഗിയിൽ എല്ലാവർക്കും ഞാൻ AC ticket തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
അതെ, അത് ഷൊർണൂര്. ഇന്നലത്തെ വരെ എല്ലാരും ഞാൻ വിളിച്ചു.
ആ
ചിലർക്ക് പോരണമെന്നുണ്ട്, ചിലർക്ക് പോരണ്ടെന്നുണ്ട്.
ആ
അപ്പൊ
അതായത് ഒരുപാട് പേർക്ക് പോരണമെന്നുണ്ട്, ഒരുപാട് പേർക്ക് ദൂരം കൊണ്ട് ഒഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. സാധാരണ ഇപ്പോൾ ഒരു പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ അത്യാവശ്യം ആളുകൾ എന്തായാലും ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് പോക്കുണ്ട് അല്ലേ.
ഉണ്ടേ, ഞമ്മടെ നാട്ടുമ്പുറത്തൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ.
പക്ഷേ നമ്മൾ വെറും 5 പേരാണ്.
ഓലവിടെ ഉണ്ട്.
ആ അതായത് സാധാരണ പെണ്ണുങ്ങളാണ് പോക്ക് അല്ലേ.
പെണ്ണുങ്ങളാ പോക്ക്.
ആ അതിനെന്താ പറയാ, ആ അങ്ങനെ എന്തോ കണ്ടത്ര ഗൈസ്.
പേറ്റിനുട്ടി കൊണ്ടില് പേറ്റിന് കൂട്ടി കൊണ്ടുവരിക പറയും, പ്രസവത്തിന് കൊണ്ടുവരിക പറയും. പള്ള പള്ള കാണല്, പള്ള കാണല് ഈ വഴിക്കൊന്നും വല്ലാണ്ടില്ല.
പള്ള കാണല് വയറ് കാണല് ഏതാ? അതാ തന്നെ, അത് ഹിന്ദുക്കളുടെ ആചാരമാണ് വയറ് കാണല് ഉണ്ട് അല്ലേ.
ഒക്കെ പാലക്കാട്, പാലക്കാടുണ്ട്.
ഓക്കെ, അപ്പം എന്തായാലും 5 പേര് പോയി വരുമ്പോൾ ഒരാളും കൂടി അധികമുണ്ട്.
നമ്മുടെ രാജ്യത്തുണ്ട്.
നിജാസ് എന്തായാലും കൂടെ വരുന്നില്ല. ഇനിയിപ്പോൾ അതിന് വേറെ പൊങ്കാലയാവും സാധാരണ.
നിജാസ് വരുന്നില്ല പറഞ്ഞ പിന്നെ
അല്ല നിജാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പറയുമ്പോൾ നിജാസ് എന്താ വൈഫ് ഹൗസിൽ, കാരണം അവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവൻ്റെ വൈഫാണ് അല്ലേ.
ഇവിടക്കൊന്നും ഇപ്പൊ ഉണ്ടത്ര, ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല.
എന്ത്?
ഭാര്യ ഭർത്താക്കന്മാരെ ഒപ്പം പോരല് ഇപ്പൊന്നുമില്ല. അല്ല, ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്നെ പേറ്റുകൂടി കൊണ്ടുവരുമ്പോ എന്റെ ഉപ്പയും മാത്രമേ വന്നിരുന്നുള്ളൂ.
ഓക്കെ.
ആ സ്ഥാനം തന്നെ എന്റെ മക്കൾക്കും. ചക്കര സോഫിനെ പേറ്റുകൂടി കൊണ്ടുവരുമ്പോ ഞാനും ഇജ്ജും ചക്കരയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തള്ളാരെ കൊറേയൊക്കെ പഠിപ്പ് മക്കൾക്കും കിട്ടും. അതും പറയണ്ടേ?
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊന്നും ഇപ്പം തന്നെ പറയണമെന്ന് വിചാരിച്ച് അല്ലേ. എന്തായാലും ഇൻഷാ അല്ലാ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. മെയ് 4-ന് നമ്മൾ ഇവിടുന്ന് കയറും. മെയ് 5-ന് ഉച്ചയ്ക്ക് നമ്മൾ ഇങ്ങോട്ട് പോരും അല്ലേ. അപ്പം എന്തായാലും ആ കൂട്ടത്തിൽ ഇനി സോഫിനെ ഒഴിവാക്കി, സോഫിൻ തമ്മിൽ എന്താണ് തെറ്റി പിരിഞ്ഞോ, സോഫിൻ്റെ ബന്ധം വിട്ടോ എന്നൊക്കെ ചോദിച്ച് പറയണോളാണ് അപ്പം തന്നെ പറയണ ഓലല്ലേ വേണ്ടതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഓൾക്ക് വരാൻ പറ്റാത്ത സിറ്റുവേഷനും കാര്യങ്ങളും, പിന്നെ ടിക്കറ്റ് ആദ്യം തന്നെ ബുക്ക് ചെയ്യാനുള്ള കാരണം ഇനി കിട്ടിക്കോളണമെന്നില്ല.
സോഫിനെ ഒഴിവാക്കിയിട്ടുമില്ല. സൗഫിന്റെ
അപ്പോൾ ഓൾക്കുള്ള ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്.
ഇന്നലെ തന്നെ ടിക്കറ്റ് ഇല്ല.
ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഉമ്മാക്ക് ചെറിയൊരു വിഷമമുണ്ട് അല്ലേ?
അതെ,
ഏ
അതങ്ങനെ തന്നെയല്ലേ.
എന്ത്?
എന്തിനും മക്കളില്ലെങ്കിൽ പിന്നെ എന്ത് തേക്കാണ്.
ആ ഒരു കാര്യത്തിൽ
ദൂരത്തേക്ക് കെട്ടിച്ചു പറഞ്ഞു, ഒന്നിനും ആൾക്കാർ കൂടൂല. പിന്നെ ഒരു വിരുന്നില്ല, ഒരു കല്യാണമില്ല, ഒരു മൗലൂദില്ല, ഒരു അടിയന്തരമില്ല, ഒരു പെരുന്നാളില്ല, ഒരു നോയമ്പറപ്പിച്ചലില്ല, ഒന്നിലേക്കും ഇല്ല.
ഇപ്പൊ പെരുന്നാളായിട്ട് ഒരു ഒരു പെരുന്നാളില്ല, ഒന്നിലും ഒന്നിലേക്കുമില്ല. അപ്പോൾ ആ ഒരു ഇടങ്ങേറിലാണ്. അപ്പോൾ ഇത്രയും ദൂരത്തേക്ക് കെട്ടിച്ചാലും എപ്പോഴും ഉമ്മയുള്ള കാലത്തോളം എല്ലാവരും വരണം എന്നാണ് ഉമ്മ പറയണല്ലേ?
അതെ, ചക്കര വന്നിട്ടുണ്ടാവും.
ഏ
ചക്കരക്ക് ഇപ്പൊ ഇതിങ്ങനെ ആകൊണ്ടായി, അല്ലെങ്കിൽ ചക്കര എന്തായാലും വരും.
എന്താ ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ അല്ലേ.
അതെ.
ഓക്കെ, ഇനി ഉമ്മ പഴയ വീട്ടിലേക്ക് പോകാൻ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ പഴയ വീട്ടിൽ പോകുന്നതിന് മുന്നേ ഞാൻ എന്തായാലും ഈ ഒരു കാരണം പറയാമെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു.
പഴയ വീട്ടിലത്തെ കുറച്ച് മാങ്ങ ഇറക്കാണ്ട്, ബെഡുകൾ ഉണക്കാണ്ട്.
ആ ഉണക്കാണ്ട്.
മാങ്ങ ഇറക്കണമെങ്കിൽ ഇപ്പൊ ആരാ കയ്യില് ഇജ്ജ് വരുവോ?
ആ ഞാൻ കയറില്ല കേട്ടോ, എനിക്ക് വയ്യ. അത് കയറിയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് കൊഴിഞ്ഞാടാം. പണ്ടൊക്കെ ആണെങ്കിൽ കയറി, അപ്പോൾ തടി കൂടിക്കണം ഗൈസ്. തടിയൊക്കെ ഒന്ന് കുറച്ച് സെറ്റാവണം. എന്തായാലും ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അലമോളെ ഉറക്കാൻ വേണ്ടി സിനി പോയിക്കുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ അങ്കലവാടി പോവുകയാണ്, ഉമ്മ തറവാട്ട് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് വരാം കേട്ടോ. ബാക്കി പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല. ടിക്കറ്റ് എടുക്കാത്തതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം. പോലും വരുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഓരോ കാരണങ്ങൾ ചിലപ്പോൾ അതൊക്കെ തന്നെ ആവും. നമ്മൾ തമ്മിലൊരു പ്രശ്നമോ കാര്യങ്ങളോ ഇല്ലാന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഉണ്ട്.
ഞങ്ങൾ ഒരു പ്രശ്നമല്ല മക്കളെ, നിങ്ങളെ ഓല്.
അതായത് നിങ്ങൾ പറയുന്നതിന് മുന്നേ ഞങ്ങളത് പറഞ്ഞു എന്ന് മാത്രം.
അതെ, ഇപ്പൊ ഇനിയിപ്പൊ വിളിച്ചു.
കാരണം നിങ്ങൾ പറഞ്ഞിട്ടാണ് പറയണമെങ്കിൽ നിങ്ങൾ വെളുപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണ്.
ഇനി സൗഫി ഒരു ദിവസം 3 വട്ടേലും വിളിച്ചു ഇവിടെ. അതിനെ ഇപ്പൊ ഇന്നലെ രണ്ടുപേരും വിളിച്ചു.
ഓക്കെ.
അപ്പൊ ഓള് ഞാൻ വിളിച്ചപ്പോൾ ഫോണുണ്ടായിട്ടില്ല. ഓളെ അതുണ്ട്, ഓളെ അമ്മായിയമ്മാന്റെ രണ്ട് കാലിലും സൂചി വെച്ചിക്കത് വലിയതാ. നമ്മളവിടെ ഉണ്ടോന്നാ പോലെ വെക്കാന്, അല്ലെങ്കിൽ അവിടെ പോയി വെക്കാം, സേലത്ത് പോയിട്ട്.
എന്തിനാ നിങ്ങൾക്ക് വെക്കാനാ?
ഇപ്പൊ വേദണ്ടത്രേ.
ആ, തരിപ്പിച്ചിട്ട് അത്ര വെക്കണത്.
അതാ തരിപ്പ് വിട്ടാ വിടും.
രണ്ട് ഫോണും കൊണ്ടാകാതെ ഓള് മീനിന് പോയതാത്ര. അപ്പൊ ഓളെ മാപ്പിള വിളിച്ചിട്ട് ഉമ്മാനായിട്ട് ആസ്പത്രിക്ക് പോയപ്പോഴാണ് വന്നിട്ടാണ് എന്റെ ഓളെ ഫോണോട് നോക്കിക്കുന്നത്. രണ്ട് ഫോണും കൊണ്ടിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. ഇനി നമ്മൾ ഗുജറാത്ത് പോണ കാര്യം സസ്പെൻസ് ഒന്നും ഇനി വെക്കണില്ല. നമ്മൾ ഗുജറാത്ത് പോകുന്നുണ്ട് ഇന്നത്തെ വീഡിയോയിൽ.
ടിക്കറ്റ് കിട്ടിയോ?
ടിക്കറ്റിന് നല്ല വിലയാണ്. അപ്പോൾ എന്താ ചിലപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒറ്റക്ക് പോകും.
നല്ലത്.
ടിക്കറ്റിന്റെ വില നോക്കിയിട്ടാണ് നമ്മൾ നിൽക്കുള്ളൂ. കാരണം ഭയങ്കര വിലയാണ് ഇപ്പോൾ ടിക്കറ്റിന്. എന്തായാലും ഇൻഷാ അല്ലാ നോക്കാം.
മൂന്നാള് പോണെങ്കിൽ 10-60,000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ പിന്നെ അനക്ക് ആ ബാക്കി പൈസ അനക്ക് എന്ത് തേങ്ങ കിട്ടുക?
അത് നോക്കണ്ട, ഞാൻ എല്ലാവർക്കും ഒരു വിമാനയാത്ര എന്നുള്ളത് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
കട കൂടി എടുത്തിട്ട്.